സ്വാതി മലിവാളിന്റെ പരാതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പി എ ബിഭവ് കുമാർ അറസ്റ്റിലായി. പിടിയിലായത് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് തന്നെയാണ്. അറസ്റ്റിലായ ബിഭവിനെ ലിവിൽ ലൈൻസ് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. രാഘവ് ഛദ്ര അടക്കമുള്ള എ എ പി നേതാക്കൾ സ്റ്റേഷനിലെത്തി. പാർട്ടി രൂപീകരണത്തിന് മുൻപ് മുതൽ തന്നെ കെജ്രിവാളിന്റെ വിശ്വസ്തനായിരുന്നു ബിഭവ്. വിവരങ്ങളുമായി ജിഷ്ണു ചേരുന്നു. ജിഷ്ണു, എന്തായാലും കെജ്രിവാളിന്റെ പി എ അറസ്റ്റിലായത് കെജ്രിവാളിന്റെ വസതിയിൽ നിന്ന് തന്നെ എന്നുള്ളത് ആം ആദ്മി പാർട്ടി നേതാക്കളൊക്കെ ആ ഒരു വേളയിൽ പോലീസ് സ്റ്റേഷനിലെത്തി എന്നുള്ള വിവരം. ഏറ്റവും പുതുതായി നമുക്ക് ഇതുമായി ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന?
ലക്ഷ്മി, ബിഭവ് കുമാർ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സ്റ്റാഫ് എന്നതിനപ്പുറത്തേക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ, പാർട്ടിയിലും ഒപ്പം സ്വകാര്യ ജീവിതത്തിലും അരവിന്ദ് കെജ്രിവാളിനൊപ്പമുള്ള വ്യക്തിയാണ് ബിഭവ് കുമാർ. അതുകൊണ്ട് തന്നെ കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു വനിതാ നേതാവിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ബിഭവ് കുമാറിന്റെ അറസ്റ്റ് അരവിന്ദ് കെജ്രിവാളിനും ഒപ്പം ആം ആദ്മിക്കും ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും ഗുരുതരമായ മറ്റൊരു കാര്യം, അരവിന്ദ് കെജ്രിവാളിന്റെ സാന്നിധ്യത്തിലാണ്, മുഖ്യമന്ത്രിയുടെ വസതിയിൽ അരവിന്ദ് കെജ്രിവാൾ ഉണ്ടായിരിക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിൽ ആം ആദ്മിയുടെ വനിതാ നേതാവും രാജ്യസഭാ അംഗവുമായിട്ടുള്ള സ്വാതി മലിവാളിനെ അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സ്റ്റാഫും അടുത്ത അനുയായിയുമായിട്ടുള്ള ബിഭവ് കുമാർ ക്രൂരമായി മർദ്ദിച്ചത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പോലീസ് എഫ് I R പുറത്തു വന്നിരുന്നു. ഒപ്പം ഇന്ന് രാവിലെ സ്വാതി മലിവാളിന്റെ മെഡിക്കൽ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഈ രണ്ട് റിപ്പോർട്ടുകളും പരിശോധിക്കുമ്പോൾ സ്വാതി മലിവാളിന്റെ ഇടത് കണ്ണിന് താഴെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം നെഞ്ചിലും വയറിലും ചവിട്ടേറ്റ അടിയേറ്റ പാടുകളുമുണ്ട് എന്നുള്ളതാണ് മെഡിക്കൽ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ബിഭവ് കുമാർ സ്വാതി മലിവാളിനെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളത് എഫ് I ആറിലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരത്തിൽ വനിതാ നേതാവിന് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രമം വലിയ തിരിച്ചടി ആം ആദ്മിക്ക് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആം ആദ്മി ബി ജെ പി സഖ്യത്തെ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വലിയ രീതിയിൽ ബി ജെ പി വിമർശിക്കുന്നു. അതിനുമപ്പുറത്തേക്ക് നിലവിലൊരു അഴിമതി കേസിൽ ഇടക്കാല ജാമ്യത്തിലാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉള്ളത്. സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് കേസിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് ഒരു പാർട്ടിയുടെ നാഷണൽ കൺവീനർ എന്നുള്ള രീതിയിൽ, മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുക്കുന്നതിനൊരു ഇളവാണ് കേസിന്റെ മെറിറ്റിനും അപ്പുറത്തേക്ക് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയത്. എന്നാൽ ആ ഇടക്കാല ജാമ്യത്തിൽ നിൽക്കെയാണ് ഈ സ്വാതി മലിവാളിന്റെ കേസ് ഉയർന്നു വരുന്നത്. സ്വാതി മലിവാൾ നൽകിയിട്ടുള്ള പോലീസ് കൺട്രോൾ റൂമിൽ ഫോൺ കോൾ മുഖേന നൽകിയിട്ടുള്ള പരാതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ സാന്നിധ്യത്തിലാണ് മർദ്ദനം നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിലവിൽ ബിഭവ് കുമാറിനെയും സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചുകൊണ്ട് ആ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യലിൽ അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് കൂടി ഈ എഫ് I ആറിലോ കേസുമായി ബന്ധപ്പെട്ടോ പരാമർശിക്കുകയാണെങ്കിൽ തീർച്ചയായും കെജ്രിവാളിന് അത് നിയമപരമായി കനത്ത തിരിച്ചടി ഉണ്ടാക്കും. മറ്റൊരു കേസിൽ ഇടക്കാല ജാമ്യത്തിലിരിക്കെ വേറൊരു ക്രിമിനൽ കേസിൽ പ്രതിയാവുകയാണെങ്കിൽ തീർച്ചയായും അത് സുപ്രീം കോടതി പരിശോധിക്കാനിടയുണ്ട്.
ശരി
ഇടക്കാല ജാമ്യം പോലും റദ്ദാക്കാൻ കോടതിക്ക് സാധിക്കും എന്നുള്ളതുമാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിൽ സ്വാതി മലിവാളിന്റെ പരാതിയിന്മേൽ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫും അടുത്ത അനുയായിയുമായിട്ടുള്ള ബിഭവ് കുമാറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ശരി
സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയാണ്. ലക്ഷ്മി.
ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.